സാമ്പത്തിക തർക്കത്തെ തുടർന്ന് സുഹൃത്തിനെ വാഹനമിടിച്ച് കൊലപ്പെടുത്തി. malappuram കൊണ്ടോട്ടി കിഴിശ്ശേരിയിലാണ് സംഭവം. അസം സ്വദേശിയായ അഹദുൽ ഇസ്ലാമാണ് കൊല്ലപ്പെട്ടത്. പ്രതി ഗുൽജാർ ഹുസൈനെ കൊണ്ടോട്ടി പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഗുഡ്സ് ഓട്ടോറിക്ഷ കൊണ്ട് ഇടിച്ച് കൊല്ലുകയായിരുന്നു. ബുധനാഴ്ച രാത്രി 10:15-ഓടെ കിഴിശ്ശേരിയിലെ സ്കൂളിന് സമീപം വെച്ചായിരുന്നു സംഭവം. ദീർഘകാലമായി കൊണ്ടോട്ടി കിഴിശ്ശേരി മേഖലയിൽ താമസിക്കുന്നവരാണ് അസം സ്വദേശികളായ അഹദുൽ ഇസ്ലാമും ഗുൽജാർ ഹുസൈനും. ഇരുവരും തമ്മിൽ ചീട്ടുകളിയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക തർക്കം ഉണ്ടായിരുന്നു. ഇന്നലെ രാത്രി പണത്തെ ചൊല്ലി അഹദുൽ ഗുൽജാറിനെ മർദ്ദിച്ചു. ഈ ദേഷ്യത്തിൽ നടന്നു പോവുകയായിരുന്ന അഹദുൽ ഇസ്ലാമിനെ തന്റെ ഗുഡ്സ് ഓട്ടോറിക്ഷ കൊണ്ട് പ്രതി ഗുൽജാർ ഇടിച്ചു വീഴ്ത്തുകയായിരുന്നു. പിന്നീട് ദേഹത്തിലൂടെ വാഹനം കയറ്റിയിറക്കി. ഇരുവരും മദ്യലഹരിയിലായിരുന്നു. രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതിയെ പുലർച്ചെയോടെ കൊണ്ടോട്ടി പോലീസ് അരീക്കോട് വാവൂരിൽ നിന്ന് പിടികൂടി.
അപ്പോൾ അയാൾ ഓടിക്കുന്ന ഒരു ബജാജ് മാക്സിമോ എന്ന വണ്ടിയായിട്ട് നിൽക്കുകയായിരുന്നു. അതിനുശേഷം അയാൾ പെട്ടെന്ന് ഈ തർക്കത്തെ തുടർന്ന് ഇയാളെ ഇടിച്ചു വീഴ്ത്തുകയാണ്. ഇടിച്ചു വീഴ്ത്തിയതിനു ശേഷം വീണ്ടും ഇയാൾ വാഹനം തിരിച്ചെടുത്ത് വീണ്ടും മതിലേറ്റ് കയറി മതിലേറ്റ് ചാരി വീണ്ടും ഇടിക്കുകയും അങ്ങനെ തലയ്ക്ക് പിറകിലേറ്റ വലിയൊരു പരിക്കിനെ തുടർന്ന് ഹോസ്പിറ്റലിൽ എത്തുന്നതിന് മുമ്പ്, മഞ്ചേരി മെഡിക്കൽ കോളേജിൽ എത്തുന്നതിന് മുമ്പ് കൊല്ലപ്പെടുകയാണ് ചെയ്തത്.
E-channel news, Kondotty.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.